ഹലോ, ഫിറ്റ്നസ്സിന് വേണ്ടി പോവാണ് കേട്ടോ. ഫിറ്റ്നസ്സിന് വേണ്ടി പോവാണ്. അറിഞ്ഞൂടാ, അതൊക്കെ നോക്കണം. ഓക്കെ, ഇപ്പോൾ സമയം 6:41 കേട്ടോ.
നിങ്ങളുടെ ചാവി എടുത്തോ?
ഉണ്ട്.
ആ, ലോക്ക്.
സൈക്കിള് കൊണ്ടായാൽ ശരിയാവില്ല, കാരണം പുതിയ വഴി, റഷുള്ള റോഡ്. ഈ പാർക്കിൽ ജിമ്മിനുള്ള ഫെസിലിറ്റീസ് ഇല്ലാത്തതുകൊണ്ടാണ് കുഴപ്പമായത്. സോൺ മെട്രോ സ്റ്റേഷൻ കേട്ടോ. ഒരു കാറാണ് കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി പിന്നെ റൈറ്റിലേക്കാണ് പോകേണ്ടത്. ഇവിടെ ഒരു മോഡൽ വീടുണ്ട് കേട്ടോ. മോഡലല്ലേ, പഴയ മോഡലാണ്. വെറൈറ്റി കളറിലുള്ളൊരു ബോഗൈൻ വില്ല. ഇതിനതാ പോകണം. ഈത്തപ്പഴം ഉണ്ടാവാൻ തുടങ്ങിട്ടോ. ഇതൊരു മോഡൽ വീടാട്ടോ. ഇതൊക്കെ നോക്കിയേ, ഇത് നമ്മളവിടുത്തെയൊക്കെ ഒരു വീട് സ്റ്റാൻഡാട്ടോ. റൈറ്റിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ക്രോസ് ചെയ്യണം കേട്ടോ. ഇതാണ് കേട്ടോ സൂപ്പർ മാർക്കറ്റ് അൽമായ. കാണുന്നുണ്ടോ അൽമായ? ഓക്കെ. ഇവിടുന്ന് കിസൈസ് പോണ്ട് പാർക്കിലേക്ക് ട്രെയിനിനും ബസ്സിനൊക്കെ പോകാം. പക്ഷെ എനിക്ക് പോകേണ്ടത് സൈക്കിളിലാണ്. അപ്പോൾ സൈക്കിളിനുള്ള വഴി ഇങ്ങനെ നോക്കിയിട്ട് വരികയാണ് ഞാൻ. ഇനി റൈറ്റിലേക്കാണ് പോകേണ്ടത്. അതായത് ഇവിടെ ഒരു അടയാളം എനിക്ക് കാണിച്ചു തന്നിരുന്നു, കോട്ടയ്ക്കൽ ആയുർവേദം. അപ്പോൾ ക്ലിനിക് കെയർ ഉണ്ട് ഇവിടെ കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ അടയാളങ്ങൾ. ഇനി ഇങ്ങനെ നേരെ പോവുക. ഡെസേർട്ട് ലൈറ്റ് ഉണ്ട്. നേരെ ഇങ്ങനെ പോകാൻ പറ്റില്ല, ക്രോസ് ചെയ്യേണ്ട സമയത്ത് ക്രോസ് ചെയ്യണം. ഈ പോകുന്നതിനിടയിൽ എനിക്ക് ഭംഗി തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളെ കാണിക്കും. എന്താട്ടോ ഇവിടെ എത്തി. ഇത് വെറുതെ ഒരു യാത്രയല്ല കേട്ടോ, ഇത് ഫിറ്റ്നസിൻ്റെ പ്രാധാന്യം നിങ്ങളെ കൂടി അറിയിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. ഇതേ റോട്ടിൽ കൂടെ നേരെ നേരെ പോകാൻ പറ്റില്ല, ഇതാണ് നേരെ. പക്ഷെ ക്രോസിങ് വരുന്നുണ്ട്. ഇവിടെ കണ്ടോ വൃത്തിയാക്കാൻ. ഇതൊക്കെ 24 അവേഴ്സാണ് ആൾക്കാർ പണിയെടുക്കുന്നത്. ഇവിടെയൊന്നും എനിക്കങ്ങനെ പരിചയം ഉണ്ടായിട്ടില്ല കേട്ടോ. ഒരു എൽ ഷേപ്പിൽ ഇങ്ങനെ പിടിക്കുക. എല്ലെന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ പ്രാധാന്യമുള്ളതാണ്. എൻ്റെ പേരിൻ്റെ ആദ്യം എല്ലാണ്. അതുകൊണ്ട് തന്നെ ലേശം എല്ലിന് വളർച്ച കൂടുതലാട്ടോ. ഇവിടെ ഒരു രസമുള്ളൊരു ബിൽഡിങ് ഒക്കെ അവിടെ ക്രോസിങ്ങൊക്കെ അവിടെ ആയിട്ടാണ് കിടക്കണത്. പിന്നെ ഇങ്ങനെ വരണ്ടേ. അപ്പം ഞാൻ നല്ല ഭംഗിയുള്ളൊരു കാർ പാർക്കിംഗ് കേട്ടോ. ഇവിടേക്കാട്ടോ പോകേണ്ടത്.
ഇപ്പോൾ അധികം തണുപ്പില്ലാത്തൊരു നല്ല കാലാവസ്ഥയാണ് കേട്ടോ. സൂര്യൻ പൊങ്ങി തുടങ്ങി. ഇതിനും ലേശം പൊങ്ങൽ കൂടുതൽ തന്നെയാ, എന്നെ പോലെ തന്നെ. അമ്മോ, ഇതൊക്കെ ഏതാ സ്ഥലമാവോ, എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഈ ദുബായിൻ്റെ ഹൈലൈറ്റ് ഈ ആകാശം തന്നെയാണ് കേട്ടോ. ഏകദേശം എത്താറായി കേട്ടോ. കാരണം ഈ ലേബർ ഓഫീസ്, ലേബർ കേസൊക്കെ കൊടുക്കുന്ന ഓഫീസ് ഇതിൻ്റെ അടുത്താണ്. അത് ഞാൻ കണ്ടു വെച്ചിരുന്നു. ഏതോ ഒരു ചെടി കുഴിച്ചിട്ടുണ്ട്, പൂക്കളുടെ ചെടിയാണോ സംശയമുണ്ട്. ഇനിയൊരു എൽ ഷേപ്പിലാണ് പോകേണ്ടത് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് അങ്ങനെ ഒരു എല്ല്. അപ്പം അത് ഇത് ഏതുവരെ പോകുമെന്ന് അറിഞ്ഞൂടാ അങ്ങോട്ട്. ഇന്ന് പിന്നെ എനിക്ക് ഇനിയിപ്പോൾ എത്ര വൈകിയാലും കുഴപ്പമില്ല. ഇന്ന് എനിക്ക് ഓഫാണ്, ഇന്നും നാളെ ഓഫാണ്. മാലിക്കിൻ്റെ പാരൻസ് കൂടെ ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു പ്രൈവസി ഞാനായിട്ട് കളയണ്ടല്ലോ. ഞാനങ്ങനെ ഇറങ്ങി തിരിച്ചാണ്. ഫുഡുണ്ട്, ക്യാപ്പുണ്ട്, സൺഗ്ലാസ് ഉണ്ട്, എല്ലാം റെഡിയാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. ഫിറ്റ്നസ് ഫസ്റ്റിൻ്റെ ബാഗുണ്ട്. ഈ റോട്ടിന് ഇങ്ങനെ പിടിക്കാം, സ്ഥലമുണ്ട് നടക്കാൻ. കാറാണെങ്കിൽ ഇങ്ങനെ വരാൻ പറ്റില്ല, ഇത് പിന്നെ വൺ വേ ആണ്. അപ്പോൾ അവിടെ ഒരു അപ്പുറത്തൊരു സുലേഖ ഹോസ്പിറ്റൽ ഉണ്ട്, അതിലൂടെ ഒരു എൻട്രി ഉണ്ട്. അങ്ങനെയാണ് കാറിനൊക്കെ പോകാൻ പാടുള്ളൂ. തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ കണ്ടുപിടിച്ചു. ഇതാണ് പാർക്ക്, പബ്ലിക് പാർക്ക് എന്നെന്തോ എഴുതിയ പോലെ തോന്നുന്നുണ്ട്. ഇവിടെ കുറച്ച് പണി നടക്കുന്നത് കൊണ്ട് ആ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരേണ്ടി വന്നു. ഇതൊക്കെ എന്താണാവോ? അയ്യോ, അത് പാർക്കല്ല, അത് എന്താണ് ഹയർ കോളേജ് എഡ്യൂക്കേഷനാ, ടെക്നോളജി എന്താണ്. ബസ് സ്റ്റാൻഡാണ് കേട്ടോ, ബസ് സ്റ്റോപ്പ്. ഞാൻ വെറുതെ ഒന്ന് കയറി ഇരിക്കുകയാണ് കേട്ടോ, അല്ലാതെ ക്ഷീണമായിട്ടൊന്നുമല്ല. അങ്ങനെ പെട്ടെന്ന് ക്ഷീണാവില്ല. ഇതൊക്കെ നിങ്ങളെ കാണിക്കാം. രണ്ട് സ്റ്റോപ്പ്, രണ്ട് സ്റ്റാൻഡുണ്ട് ഇരിക്കാനുള്ള. ഇവിടെ മാപ്പുണ്ട്, ഇതിൽ നോക്കട്ടെ എവിടെയാണ് പാർക്ക്. ഇത് നോക്കി സമയം കളയണ നേരെ നമ്മൾ നമ്മളെ പഴയ രീതിയിൽ തന്നെ പോകാം.
പാർക്ക് ആ സൈഡിലാണ്, പക്ഷെ ക്രോസ് ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പം അതിന് എവിടെയാണ് എൻട്രി എന്ന് നോക്കട്ടെ. ഇതേവരെ ഞാൻ ആരോടും ചോദിച്ചില്ല, ആരോടും ചോദിക്കേണ്ടി വന്നില്ല. പക്ഷെ ഇപ്പോൾ എൻ്റെ പത്തി താന്നോ ഇത് എനിക്കെന്നൊരു സംശയം. ഇനി ആരെങ്കിലും കണ്ടാലൊന്ന് ചോദിക്കണം. ഇവിടെ എന്തുട്ടാ ഒന്ന് എഴുതിയിരിക്കണല്ലോ, നോക്കട്ടെ. അവിടെ ഒരു റോഡുണ്ട് അങ്ങോട്ട്, അതായിരിക്കും. പ്രശ്നങ്ങളൊന്നുമില്ല, വന്ന വഴി നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ, അത് വേണ്ടി വരില്ല. പിന്നെ സമയം രാത്രി വരെ ഉണ്ട് താനും. ഒരു ക്യാപിറ്റൽ സ്കൂളുണ്ട് കേട്ടോ. ഇതൊക്കെ അറിയുന്നവരാണെങ്കിൽ അവർ ചിരിക്കുന്നുണ്ടാവും. ഇതിൻ്റെ ഓപ്പോസിറ്റ് ആണ് ആകാനാണ് സാധ്യത. ഒന്ന് വഴി തെറ്റുന്നത് നല്ലതാണ്, തെറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ കാരണം ഇനി എല്ലാ ആഴ്ചയിലും വരേണ്ടതല്ലേ, ഇനി തെറ്റാൻ പാടില്ലല്ലോ. ഇതൊരു സെക്കൻഡ് ഗേറ്റോ തേർഡ് ഗേറ്റോ ആണെന്ന് എനിക്ക് സംശയമുണ്ട്. പോയി നോക്കിയാലേ അറിയുള്ളൂ. ഇത് ക്രോസ് ചെയ്യാനുള്ള ഒരു ഓവർ ബ്രിഡ്ജാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പോകാം. ഞാൻ ഒരുപാട് പ്രാവശ്യം പോണ്ട് പാർക്കിൽ വന്നിരിക്കണ്, ജാക്കിനായിട്ടും ലെനോനായിട്ടൊക്കെ വന്നിരിക്കണം. പക്ഷേ ഇപ്പം അടുത്ത് വന്ന ഫ്രണ്ടിൻ്റെ കൂടെ അതാണ് എനിക്ക് ഒരു ഐഡിയ, ഇവിടെ എത്താനുള്ളൊരു ഐഡിയ എനിക്ക് കാണിച്ചു തന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. വലിയ ഭയങ്കര ഒരു മാനേജറും ഒക്കെയാണ്, സെയിൽസ് മാനേജർ ഓരോ പല കമ്പനിയുടെ. പക്ഷെ അതിൻ്റെ ഒന്നും അഹങ്കാരമില്ല. അഹങ്കാരം എന്നോട് കാണിച്ചിട്ട് കാര്യമില്ല എന്ന് അറിയാം. ഇതാണ് യൂസഫ് സ്ക്വയർ. ഫ്ലാറ്റാണ്. മെയിൻ റോട്ടിൽ കണ്ടതുപോലൊരു എൻട്രി ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ അവിടെയും ഓപ്പണല്ല. സത്യം പറഞ്ഞാൽ ഞാൻ ആ ഓവർ ബ്രിഡ്ജ് അടക്കുമ്പോൾ ഒരു ആൺകുട്ടീനോട് ചോദിച്ചിട്ടാ. അപ്പം എൻ്റെ തപ്പിപ്പിടുത്തം കണ്ടപ്പോൾ തന്നെ മലയാളിയാണോന്ന് ചോദിച്ചു. ആ പിന്നെ മലയാളി അല്ലാതെ പിന്നെ എങ്ങനെ തപ്പിപ്പിടിക്കും? അപ്പം മലയാളികൾക്ക് ഇനിയിപ്പം നാണക്കേടാവുമോ? അപ്പം ഇനി ഞാൻ ആരാന്ന് ചോദിച്ചാൽ ഞാൻ കാട്ടറബിയാന്ന് പറഞ്ഞോളാം കേട്ടോ. ഇത് ചാടിക്കടന്നാൽ പെട്ടെന്ന് എത്താം. വർക്ക് നടക്കുകയാണേ. ഇവർ വർക്ക് ചെയ്യുമ്പോണ്ടല്ലോ ഒരാൾക്കൊരു ശല്യം ഇല്ലാണ്ട് ഒരു മറയൊക്കെ കെട്ടി ഇങ്ങനെ സൈഡിൽ ആക്കിയിട്ടാണ് അവർ ചെയ്യുക. അത് പാതിരാക്കുണ്ടാവും അവരുടെ പണി.
ഒരു അമ്പരചുംബി ഇതാട്ടോ. ഇതൊക്കെ പാർക്കിന്റെ വോളാണ് കേട്ടോ. ഇവിടെ ഒരു ഹൈസ്കൂളുണ്ട് കേട്ടോ, അൽ ദിയാഫ ഹൈസ്കൂൾ. ഈ എൻട്രിയിൽ കൂടെ കയറാൻ പറ്റുമെന്നാവും കേട്ടോ. എങ്ങനെ ഇപ്പൊ കടക്ക്? ആ, വലിയ തിരക്കില്ല ഈ റോഡ്. അമ്മോ, ഇതും തുറന്നിട്ടില്ലേ? തുറന്ന് കാണുമല്ലോ. ഇത് ഗേറ്റ് 4 ആണ്. അപ്പോൾ നമ്മൾ 1 2, അപ്പോൾ ഒന്നുകൂടി ഉണ്ട് അപ്പുറത്ത്. ഇത് 4. 2ഉം 3ഉം 4ഉം ആണ് കണ്ടത്. 1 ഇനി കിടപ്പാണ്. ഇത് കോളേജാണ്, സോറി. അമ്മോ, ഇനിയിപ്പോൾ എവിടെയാ? ഇങ്ങനെല്ലാം കൂടി കറങ്ങുമ്പോൾ എൻ്റെ എല്ല് തിരിയാഞ്ഞാൽ മതി. എല്ല് തിരിഞ്ഞാക്കെ പോയി, ആകെ എല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ പാർക്ക് കണ്ടില്ലെങ്കിൽ തന്നെ എന്താ, ഇതൊക്കെ ഒന്ന് കണ്ടാ പോരെ. ഒന്നുമില്ലെങ്കിൽ എന്താ, ഈ ബിൽഡിങ്ങൊക്കെ ഒന്ന് കണ്ടൂടെ? ഞങ്ങൾ ആ റാഷിദി ഉണ്ടല്ലോ, മടുത്ത് എനിക്ക്. ഒരു വലിയ കെട്ടിടങ്ങളില്ല, ഒക്കെ ചപ്പിയവില്ല. കാരണം എയർപോർട്ട് അടുത്താണ്, അപ്പുറം ഇപ്പുറവും ടെർമിനൽ 1, ടെർമിനൽ 2, ടെർമിനൽ 3 എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ ഒരു മനസ്സൊന്ന് കുളിർക്കും. ഇതും കോളേജിൻ്റെ എൻട്രി ആവാൻ തന്നെയാണ് സാധ്യത. എൻ്റെ എല്ല് ആകെ കുഴഞ്ഞു മറിയുന്ന തോന്നുന്നത്. ഇനിയിപ്പോൾ ഒരു എന്താണ് സുലേഖ ഹോസ്പിറ്റൽ ഉണ്ട് ഈ ഭാഗത്ത്. അത് വെച്ച് അങ്ങനെ ഒരു എല്ലിലേക്ക് പോകണം. അതാണ് എൻ്റെ പ്ലാന്. തിരിച്ചു പോണ കാര്യമാട്ടോ പറഞ്ഞേ. ഇത് കോളേജിൻ്റെ മെയിൻ ഗേറ്റാണ് കേട്ടോ. അപ്പം ഞാൻ വന്ന എല്ല് ലേശം നീണ്ടുപോയി സംശയമുണ്ട്. ഇത്തിരി എല്ല് കുറച്ചാൽ മതിയായിരുന്നു. പിന്നെ നടത്തം എനിക്കൊരു പ്രശ്നമല്ല. അതായത് ആവറേജ് നടത്തം 10-നും 15-നും കിലോമീറ്ററിൻ്റെ ഇടയിൽ എല്ലാ ദിവസവും ഞാൻ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 4 കിലോമീറ്റർ ആയോ എന്ന് എനിക്ക് സംശയമാണ്. അയ്യോ, ഇതും കോളേജാണോ? അല്ല, ഇതാണ് പാർക്ക് തോന്നുന്നത്. ഇതും കോളേജ് തന്നെയാട്ടോ. ഇതുമല്ല, ഇതിൻ്റെ അപ്പുറത്തായിരിക്കും. ആ ആൺകുട്ടി എനിക്ക് പറഞ്ഞു തന്നത് ഇതേപോലെ എൽ ഷേപ്പിൽ വരാൻ തന്നെയാണ്. എൽ ഷേപ്പിൽ ഇങ്ങനെ വന്നു. ഇനി ഇത്തിരിയും കൂടി നീളം പോവണ്ട് തോന്നുന്നു. സൂര്യൻ്റെ കുത്തൽ വന്ന്. അപ്പോൾ തൊപ്പിയും ക്യാപ്പും സൺഗ്ലാസൊക്കെ എടുക്കട്ടെ.
ഇതാണ് കേട്ടോ സൺഗ്ലാസ്. പരിപ്പളകിക്കും. ഇതൊക്കെ കോളേജിന്റെ വോളനിയാണ് കേട്ടോ. കോളേജ് ഇത്. അപ്പോൾ ആ റോട്ട് ഞാൻ നേരത്തെ എല്ല് കുറച്ചിട്ട് അങ്ങോട്ട് വഴി മാറിപ്പോയി. ഇതാണ് റോഡ്. ഈ റോട്ടിലൂടെ വന്നിട്ടുണ്ടെങ്കിൽ നേരെ ദാ ഇതാണ്. ആളുകളൊക്കെ എക്സസൈസ് ചെയ്യണത് കണ്ടോ? ഇതാണ് നമ്മളെ താരം. ഇത്രയും എഫേർട്ട് എടുത്ത് ഇവിടെ വരാൻ കാരണം നിങ്ങളെ ഈ ഫിറ്റ്നസ്സിന്റെ പ്രാധാന്യം മനസ്സിലാക്കാനും അതിനൊരു താല്പര്യം നിങ്ങൾക്കും ഉണ്ടാവുക. കാരണം ഞാൻ ഫിറ്റ്നസ്സിന്റെ ഒരു ബാഗുമായിട്ട് ബസ്സിൽ പോയാലും തീവണ്ടിയിൽ പോവുകയാണെങ്കിലും ആ ബാഗൊന്ന് ഷോ കാണിക്കും. ഇന്നത്തെ കാലത്ത് അത് അത്യാവശ്യമാണ്. അപ്പോൾ അവരാ ബാഗ് നോക്കി എന്നെ ഒന്ന് നോക്കി, ഓ ഓക്കെ ഫിറ്റാണ് എന്ന് പറയുന്നുണ്ടാകും. ഇതിനിടയിൽ ഭംഗിയുള്ള കാര്യങ്ങൾ നിങ്ങളെ ഞാൻ കാണിക്കും കേട്ടോ. ഇതിനിടയിൽ യോഗ ചെയ്യുന്നവരും എല്ലാം ഉണ്ട് കേട്ടോ, ഓടുന്നവരുണ്ട്. ഇപ്പോഴും എത്തിയിട്ടില്ല കേട്ടോ. എൻട്രി ഗേറ്റ്, മെയിൻ ഗേറ്റ് ഇത്തിരിയും കൂടി ഇതങ്ങനെ കുറച്ചും കൂടി നടക്കണം. 15 സ്ട്രീറ്റ് കേട്ടോ. അയ്യോ, ഇത് പള്ളിയാണല്ലേ. ഞാൻ ഇതാണ് എൻട്രി എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഭാഗത്താണ്. 4 കിലോമീറ്റർ നടന്നിട്ടിപ്പോൾ പോണ്ട് പാർക്ക് എത്തിയിട്ടാ. ആദ്യമായിട്ടാണ് നടന്നത്. ഇനി മുതൽ സൈക്കിളിലാണ് വരിക. അപ്പോൾ സ്ഥിരമായിട്ടോ, സ്ഥിരമായിട്ട് തന്നെ ഇവിടെ തന്നെ ആയിരിക്കും ഇനി. ഭക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ. സൈക്കിൾ കൊണ്ടുവന്നാൽ അടിപൊളിയാവും കേട്ടോ. സൈക്കിൾ ഓട്ടാനുള്ള റോഡാണിത് കേട്ടോ. ഇതാ ഇത് ഇതാ സ്റ്റാർട്ട്, സൈക്കിൾ സ്റ്റാർട്ട്. അപ്പം ഇനി ഇതൊരു അടിപൊളി സംഭവമായി. മറ്റതെല്ലാ പാർക്കിലും ഔട്ട് സൈഡിൽ വെക്കണത്. അപ്പം ഇത് ഇവിടെ അത് വേണ്ട. ഇവിടെ അങ്ങനെ വാക്കിംഗ് പാത്ത് ഇതാണ് കേട്ടോ. ഇത് ഇവിടെ ഞാൻ വന്നതൊക്കെ അല്ല, രാവിലെ വന്നിട്ടുണ്ട് പൂച്ചയ്ക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി. ജാക്കിന്റെയും സുനിയുടെയും പിന്നെ പൂച്ചകളൊക്കെ ഇവിടെയാണ്. അപ്പം അതിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഒരിക്കൽ ഞാൻ വന്നിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. കണ്ടോ പറയുന്നത്, വെയർ ഡീസൻറ്റ് ഡ്രസ്സ്. പിന്നെ അതേപോലെ സൈക്കിള് കണ്ടോ, ആ സൈക്കിള് not അലൗഡാണ്. പക്ഷേ സൈക്കിൾ പാത്തുണ്ട്. സൈക്കിളിലൂടെ ആൾക്കാർ ഈ റോഡായിരിക്കും പറഞ്ഞത് സൈക്കിള് കടക്കാൻ പാടില്ല. പക്ഷേ സൈക്കിളും ഇതിൽ വരാറുണ്ട്. പക്ഷേ നമുക്ക് സൈക്കിളിനുണ്ടല്ലോ വഴി, പിന്നെ പേടിക്കണ്ട. നാളെ സൈക്കിളിൽ വരും. എനിക്ക് ഇനി നടത്തത്തിൻ്റെ ആവശ്യമില്ല. എനിക്കിനി ജിമ്മിൻ്റെ സ്ഥലത്തേക്ക് പോവുകയാണ്. കുട്ടികൾക്കൊക്കെ ഇവിടെ ഇഷ്ടം പോലെ കളിക്കാനുള്ള പാർക്ക് കേട്ടോ. കുട്ടികളായിട്ട് വന്നിട്ട് വൈകുന്നേരം വരെ വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം. പോണ്ട് പാർക്ക് എന്ന് പേര് വന്നത് തന്നെ ഈ ലേക്ക് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. എന്നാൽ ബോട്ട് സവാരി അങ്ങനെയൊന്നുമില്ല. ബോട്ടൊക്കെ കാണാനുണ്ടല്ലോ അല്ലേ? ബോട്ടുണ്ട്. പക്ഷെ ഇതേവരെ ഞാൻ ബോട്ട് ഇതിൽ സഞ്ചരിക്കുന്നത് കണ്ടിട്ടില്ല. ഈ ചെടികളൊക്കെ പിടിപ്പിക്കാൻ എത്ര പൈസ വേണമെന്നറിയോ? ഇതൊക്കെ നമുക്കായിട്ട് തുറന്നു തന്നിരിക്കുകയാണ് സർക്കാർ, ഫ്രീ ആയിട്ട്, free entry. Oh my friends, thank you so much. എന്നെ ഇവിടെ എത്തിച്ച, ഇതുവരെ എത്തിച്ച ഗോഡിനാണ് ആദ്യം നന്ദി പറയേണ്ടത്. അത് ഞാൻ രഹസ്യമായിട്ട് പറയാറുണ്ട് കേട്ടോ. ഒരാളെ അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരാളെ അറിയിക്കാൻ വേണ്ടി ഒരുപാട് ആൾ പ്രെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു കാര്യമില്ല, വെറുതെ തല കുത്തി മറിയാന്ന് മാത്രമേ ഉള്ളൂ. നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ, അതാണ് ഇതിൻ്റെ മെയിൻ ത്രില്ല്. അതുകൊണ്ട് തന്നെ കണ്ടോ, പാർക്കിൽ ഇന്നിപ്പോൾ ഹോളിഡേ ആണ്, കുട്ടികളൊക്കെ എത്തി തുടങ്ങി. സമയം ഇപ്പോൾ ഒരു 8 മണി എന്തായാലും ആയി കാണും. പിന്നെ സമയം നോക്കാം ജിമ്മിൻ്റെ അവിടെ എത്തുമ്പോൾ. ഇപ്പം ജിമ്മിന് വേണ്ടി ഞാൻ നടക്കുകയാണ്. ബസ് തട്ടോ പോകുന്നു.
ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ ജിമ്മ്. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, ഇത് ചെയ്യാൻ ഇവിടെ തന്നെ വരണ്ടേ? അല്ലെങ്കിൽ 250 ദിർഹം വേണം. എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ. സ്വിമ്മിങ് പൂള് എല്ലാം ആ 250 ദിർഹത്തിൽ ആര് കൊടുക്കും മാസം 250? 250 എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ 7500 7000 രൂപയായി. 700 രൂപ 500 ഒക്കെയാണ് ഞാൻ ജിമ്മിന് അവിടെ കൊടുത്തിരുന്നത്. 750 കൊടുത്താൽ ധാരാളമായി മാസം. ഇത് 7500, നമ്മുടെ അവിടുത്തെ 7500 എന്ന് പറയുമ്പോൾ ആര് കൊടുക്കും അമ്മോ. അപ്പോൾ ഇത് നടന്നാലെന്താ? പിന്നെ ഇപ്പോൾ ട്രെയിനിനൊക്കെ ഈസി ആയിട്ട് എത്താം, പിന്നെ ബസ്സിന് ഈസി ആയിട്ട് വരാം. അതൊക്കെ പൈസ ചിലവല്ലേ. സൈക്കിളാകുമ്പോൾ പെട്രോളും വേണ്ട, പിന്നൊരു ശരീരം ഫിറ്റാവാനും നല്ലത് എന്നൊക്കെ വിചാരിച്ചാണ്. 5 പൈസയും ചിലവാക്കാതെ ശരീരം എങ്ങനെ ഫിറ്റാക്കാം എന്നാണ് ഞാൻ ഇതിലൂടെ നിങ്ങളെ പഠിപ്പിക്കുന്നത്. വേണേ പഠിച്ചാൽ മതി, അതല്ല ഇതെൻ്റെ ഒരു ദൗത്യം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ വീട്ടിൽ സൗകര്യം ഉണ്ടാക്കിയിട്ട് ഇപ്പം മേശയും കസേരയൊക്കെ ഒന്ന് ആയിട്ട് അകത്ത് ഓടാം. എപ്പോഴും നമുക്ക് പുറത്ത് പോകാനുള്ള സാഹചര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അകത്ത് ഓടാനുള്ള ശ്രമം നടത്തുക. പിന്നെ മാക്സിമം പുറത്ത് മുറ്റത്ത് നടക്കുക. എവിടെയെങ്കിലുമൊക്കെ യാത്ര നടന്നിട്ട് ചെയ്യുക, പ്രത്യേകിച്ചും രാവിലെ അല്ലെങ്കിൽ ഈവനിങ്ങിലെങ്കിലും ചെയ്യുക. ഇതൊക്കെ എനിക്ക് ഈ കൊച്ചറിവിൽ വെച്ച് പറയാൻ ഉള്ളത്. ഓക്കെ, സൈക്കിളുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. സൈക്കിള് ഞാൻ ഇവിടെ എത്തിയതിൻ്റെ ശേഷം വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു വ്യൂ, അല്ലെങ്കിൽ അവിടെ നിന്ന് മുതൽ സൈക്കിളിൽ വെച്ച് നിങ്ങൾക്ക് ബോറാവും. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഇതന്നെ ചെറിയ ചെറിയ ഷോർട്ടാക്കിയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എത്തിക്കണത്. എന്നാൽ തന്നെ അത് അറു ബോറായിരിക്കുമെന്ന് എനിക്കറിയാം. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, പിന്നെ നിങ്ങൾക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും? അത്രേ ഉള്ളൂ. Okay, bye.